സുന്ദർ പിച്ചൈ അടക്കമുള്ള ലോക കോടീശ്വരന്മാരുടെ വിജയവഴികൾ ചർച്ച ചെയ്യുമ്പോഴും പ്രചോദനമായി എടുക്കുമ്പോഴുമൊക്കെ മലയാളികൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു പേരുണ്ട്. നമ്മുടെയൊക്കെ ലോക ബിസിനസ് മേഖലയിലെ trade mark M A Yusuff Ali. അതെ, ഒരു നാടിന്റെ തൊഴിലില്ലായ്മയിൽ വലിയൊരു പരിഹാരമായ മനുഷ്യൻ. കോടികൾ സമ്പാദിച്ചിട്ടും ചെറുപ്പത്തിന്റെ അതേ ചുറുചുറുക്കോടെ ഇന്നും അധ്വാനിക്കുന്ന മനുഷ്യൻ. അറുപത്തിയെട്ട് വയസ്സിലും ആയിരങ്ങൾക്ക് തണലും പ്രചോദനവുമാകുന്ന മുസ്ലിം വീട്ടിൽ അബ്ദുൽ ഖാദർ യൂസഫ് അലി എന്ന പ്രവാസിയായ ഈ മലയാളിയെക്കുറിച്ച് ഒരു ചർച്ച അനിവാര്യമാണ്. പ്രചോദന വിജയ വഴികൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. എം എ യൂസഫ് അലി മലയാളികൾക്കും പ്രവാസത്തിനുമിടയിൽ ഈ പാലമുയർന്നിട്ട് അര പതിറ്റാണ്ട് പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് തൃശൂരിലെ നാട്ടിക എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും ദുബായ് റാഷിദ് തുറമുഖത്ത് കപ്പലിറങ്ങിയ ഒരു പതിനെട്ടുകാരൻ ഇന്ന് ദുബായ് ഭരണാധികാരികൾക്ക് പോലും പ്രിയപ്പെട്ടതായി മാറിയത് കഠിനാധ്വാനത്തിന്റെയും തീക്ഷ്ണമായ ശുഭാപ്തി വിശ്വാസത്തിന്റെയും ഫലമായിരുന്നു. കണ്ട സ്വപ്നത്തിന്റെ അഗ്നിച്ചിറകുകളിലേറി സഞ്ചരിച്ച യൂസഫ് അലി എന്ന ദീർഘദർശി തന്റെ ആദ്യ ലുലു സ്റ്റോർ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. പിന്നീട് അങ്ങോട്ട് റീറ്റെയിൽ മേഖലയിൽ ലോകത്താകമാനം അറിയപ്പെടുന്ന ശതകോടീശ്വരനായി മാറി. ഇന്ന് കേരളത്തിൽ നിന്ന് ദുബായിലേക്കും ദുബായിൽ നിന്ന് കേരളത്തിലേക്കും ലോകത്തെവിടത്തേക്കും സ്വന്തം ഹെലിപാഡിൽ പോയി വരാൻ തക്ക തരത്തിലുള്ള ആഡംബര ജീവിതം സ്വന്തമാക്കിയത് യൂസഫ് അലിയുടെ കഠിന പ്രയത്നത്തിൽ നിന്നാണ്. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലുലു ഗ്രൂപ്പിന്റെ അമരക്കാരനാണ് ഇന്ന് ഈ അറുപത്തിയെട്ടുകാരൻ. Lulu hyper market chain, Lulu international shopping mall എന്നിവ ഈ ഗ്രൂപ്പിന് കീഴിൽ വരുന്നു. ഈ ബിസിനസ്സുകളുടെ വിറ്റുവരവ് ഏകദേശം എട്ട് ബില്യൺ ഡോളർ അഥവാ അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപ വരും. ആഗോള വിശകലന വിദഗ്ധരായ ഫോബ്സിന്റെ തത്സമയ ബില്യണയർ സൂചിക പ്രകാരം യൂസഫ് അലിയുടെ ആസ്തി എട്ട് ദശാംശം നാല് ബില്യൺ ഡോളറാണ്. അവന്യൂ മാർട്ടിന്റെ അമരക്കാരനായ രാധാകിഷൻ ധമാനിക്ക് പിന്നിൽ ഫാഷൻ റീറ്റെയിൽ മേഖലകളിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നനായ രണ്ടാമത്തെ വ്യക്തിയാണ് യൂസഫ് അലി. കോവിഡ് കാലത്ത് മഹാമാരിയെ പ്രതിരോധിക്കാൻ ഏകദേശം ആറ് ദശാംശം എട്ട് മില്യൺ ഡോളറാണ് അദ്ദേഹം സംഭാവന നൽകിയതെന്ന റിപ്പോർട്ടുകൾ പറയുമ്പോൾ കോടീശ്വരൻ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹിയെ കൂടി യൂസഫ് അലി പ്രതിഫലിപ്പിക്കുന്നു. ഇതിനു പുറമെ കേരളത്തിൽ ആയിരത്തി നാനൂറ് കിടക്കകളുള്ള ഒരു ചികിത്സാ കേന്ദ്രവും യൂസഫ് അലി നിർമ്മിച്ചു നൽകി. തൊഴിലില്ലായ്മയുടെ പച്ചമരുന്ന് നൽകി കേരളത്തിന്റെ യുവത്വത്തെ രക്ഷിച്ചു നിർത്താൻ യൂസഫ് അലി എടുത്ത ആ ചുവടുവയ്പ് ഇന്നും ഒരു സംസ്ഥാനത്തിന്റെ തൂണായി തന്നെ ഉയർന്നു നിൽക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് യൂസഫ് അലി ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ആദ്യ സ്റ്റോർ തുറന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ തലസ്ഥാന നഗരമായ അബുദാബിയിൽ ഇന്ന് മലയാളികളെ അടയാളപ്പെടുത്തുന്ന ഒരു വൻ വൃക്ഷമായി മാറാൻ ലുലുവിനായി. കഠിന അധ്വാനത്തിന്റെ അർപ്പണബോധത്തിന്റെയും കഥയാണ് ലുലുവും യൂസഫ് അലിയും പറയുന്നത്. ഈ മേഖലയിലെ ജനപ്രിയ മാളുകളിലൊന്നാണ് ഇന്ന് ലുലു മാൾ. സമൂഹത്തിന്റെ വിവിധ വിഭാഗങ്ങൾക്ക് ഒരു വ്യത്യാസവുമില്ലാതെ സേവനം നൽകാൻ കഴിയുന്ന മാൾ. നൂറ് രൂപ സമ്പാദിച്ചാൽ പത്ത് രൂപ സാമൂഹ്യ സേവന രംഗത്തും തുറന്ന മനസ്സോടെ നൽകാൻ തയ്യാറാകുന്നതാണ് യൂസഫ് അലിയുടെ സാമ്രാജ്യത്തിന്റെ അടിത്തറയുടെ ശക്തി. ആവുന്നതൊക്കെ സമ്പാദിച്ചിട്ടും റിട്ടയർമെന്റ് ഇല്ലാത്ത തൊഴിലാളിയായി ഇന്നും തുടരുന്ന അറുപത്തിയെട്ടുകാരനായ ഈ കോടീശ്വരൻ എന്നും ലോകത്തുടനീളം ഒരു പ്രചോദനമാണ്, മാതൃകയാണ്.